ഹലോ. അപ്പൊ ഇന്ന് കേദാറിന്റെ ഒരു പിറന്നാളാണ്. എനിക്കെപ്പോഴും രണ്ട് പിറന്നാൾ ആഘോഷിക്കുന്ന ആളാണ് ഞാൻ എന്നിട്ട് ശ്രീ എപ്പോഴും എന്നെ കളിയാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ശരിക്കും നമ്മുടെ മലയാള മാസത്തില് ജന്മനക്ഷത്രം വരുന്ന ദിവസമാണ്. ദാ ബർത്ത്ഡേ ബോയ്, പിറന്നാൾ കുട്ടി. ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ. പിറന്നാൾ കുട്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല ഇന്ന്. ശരിക്കും ഞങ്ങൾക്ക് marimayam ടീമിന്റെ സ്റ്റേജ് ഷോ നമ്മൾ പോവാറുണ്ട്. അപ്പം അങ്ങനെ ഒരു പരിപാടി ഇന്ന് തൃശ്ശൂർ എനിക്കുണ്ട്. അപ്പം അതിന് പോകണം. അപ്പം ആദ്യം നമ്മൾ വിചാരിച്ചു ഇവനെയും കൂടെ കൊണ്ടുപോവാം, എന്നിട്ട് അവിടെ പോയിട്ട് ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത് തൃശ്ശൂരായതുകൊണ്ട് എനിക്ക് ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ചെറിയൊരു സദ്യ കൊണ്ടിട്ട് പോവാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുഞ്ഞു പിറന്നാളാണ് ഇന്ന്. അപ്പോൾ ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇല ശേഖരണം നടത്തണം. അതിനുള്ള പോക്കിലാണ് ഞാനുള്ളത്. ഇല ശേഖരിച്ചിട്ട് വരട്ടെ. ഇല വെട്ടാനുള്ള കൈക്കൂലി. നിങ്ങൾ എവിടെ പോയതാ?
ഞങ്ങള് പള്ളിയിൽ
ഓഹോ, ഗുഡ് ഗേളും.
നാളെ സ്കൂളിൽ പോവാണല്ലോ.
നാളെയാണ് സ്കൂൾ തുറക്കണേ.
യെസ്
നീയും
യെസ്, ഞങ്ങൾക്കല്ല, ഇവന് +1.
എടാ പ്ലസ് വണ്ണേ. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇല വെട്ടണത്. ഇവനാണ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ കൂടെ നിൽക്കുന്ന എൻ്റെ ഓക്കി ചേട്ടൻ്റെയും കേദാറിൻ്റെയും ഫ്രണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇലയൊക്കെ വെട്ടിയിട്ട് അങ്ങോട്ട് പോകണം. അവിടെ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഗസ്റ്റല്ല, എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് ശ്രീയുടെ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് എന്തായാലും ചേച്ചി വന്നു. ചേച്ചിയുടെ മോളായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മുക്കുട്ടിയാണ് ഓൺലൈനിലുള്ളത്. നമുക്കൊന്ന് കാണാം അല്ലേ?
പൊന്നു പെണ്ണേ, പൊന്നു പെണ്ണേ, പൊന്നു പെണ്ണേ.
പായസം വേണോന്ന് ചോദിച്ചേ.
പൈസ വേണം, പൈസ വേണം, പൈസ താ.
വേഗം വരാൻ പറ, വേഗം വാന്ന് പറ.
പറ, അജുവിന് പൈസ കൊടുക്കോ?
ഓ, റെഡിയാവാൻ
അജു റെഡിയാണ്, റെഡിയാ.
വേഗം വാന്ന് പറ. വേഗം വാ, വേഗം വാ, തീർന്നു. ആ പോവാം പോവാം.
പോവാ പോവാ, വേഗം വേണം.
റെഡിയാവാൻ. അപ്പോഴേക്കും കേദാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മണിയപ്പൂപ്പൻ വന്നു. മണിയേട്ടൻ്റെ മോളും വന്നിട്ടുണ്ട്. അവളൊരു മിഠായിയൊക്കെ കൊടുത്തു. അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ലിബിനും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഊണ് കഴിച്ചിട്ട് പെട്ടെന്ന് പോകണം. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ വിളമ്പി കഴിക്കാനുള്ള ഒരു പരിപാടിയിലേക്കാണ് നീങ്ങുന്നത്. ഒരുപാട് വലിയൊരു സദ്യയൊന്നുമല്ല, ഒരു കുഞ്ഞു സദ്യയാണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേയുടെ അന്ന്, അതായത് ബർത്ത്ഡേ ഡേറ്റിൻ്റെ അന്ന് നമ്മൾ നന്നായിട്ട് എല്ലാവരെയൊക്കെ വിളിച്ച് ആഘോഷിച്ചു.
അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണുള്ളത്. പക്ഷേ എൻ്റെ ഏറ്റവും സന്തോഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീയുടെ ചേച്ചി വന്നു എന്നുള്ളതാണ് കേട്ടോ. ചേച്ചി ഭയങ്കര ബിസിയായിട്ട് ജോലി തിരക്കുകളുള്ള ഒരാളാണ്. അപ്പോൾ വളരെ റെയറായിട്ടേ എനിക്ക് കിട്ടാറുള്ളൂ. എനിക്കെപ്പോഴും ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് എൻ്റെ അമ്മയോട്, എൻ്റെ ചേച്ചിയോട്, ഇവർ രണ്ടുപേരും എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എന്തും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു ചേച്ചീനെയും കൂടെ കിട്ടി. ദാ ശ്രീ ലേറ്റായാലും ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്, റെഡിയായി വന്നിട്ടുണ്ട്. കേദാറാണെങ്കിൽ അവിടെ ചെണ്ട കൊട്ടി തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് കുറച്ച് ധൃതിയിലാണ്. മോനും മോൻ്റെ കൂടെ ഒന്ന് ഊണ് കഴിച്ചിട്ട് പോകണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്താണ് ദാ ഞാനും മണിയേട്ടനും ഇങ്ങനെ നിൽക്കണത്. എപ്പോഴും നമ്മൾ സന്തോഷമുള്ള കൊച്ചു കൊച്ചു ആഘോഷങ്ങൾ മിസ് ചെയ്യരുത് എന്നുള്ളൊരാഗ്രഹം ഉള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് കുറച്ച് റിസ്ക് എടുത്തായാലും നമുക്ക് എന്തായാലും കുഞ്ഞു രീതിയിലെങ്കിലും ആഘോഷിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മോനും ഹാപ്പി ആയിരിക്കുമല്ലോ. പിന്നെ ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ, നമ്മളുടെ ഈ വീഡിയോയും ഫോട്ടോയും ഒക്കെ അവന് വലുതാവുമ്പോൾ കാണുകയും ചെയ്യാമല്ലോ, നമുക്കും അതൊരു സന്തോഷമാണ്. അപ്പം എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് വേഗം പോട്ടെ. മോനിപ്പം ചോറൊന്നല്ല വേണ്ടത്, പായസമാണ് വേണ്ടത്. പായസം കുടിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കുറേ നേരമായിട്ട്. അപ്പോൾ ദാ അവൻ്റെ മണിയപ്പൂപ്പൻ പായസം കൊടുക്കുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ ഇരുന്ന് മാലുമ്മയുടെ നേതൃത്വത്തിൽ വിളമ്പലൊക്കെ നടക്കുകയാണ്. പിന്നെ ശ്രീയും ചേച്ചിയും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു സീനാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. വളരെ റെയറായിട്ടേ ഇത് സംഭവിക്കാറുള്ളൂ. അപ്പം ഞാനത് കണ്ടൊന്ന് ആസ്വദിച്ചു.
അപ്പോൾ അങ്ങനെ ഈ ഒരു കൊച്ചു പിറന്നാൾ ആഘോഷം ഇവിടെ അങ്ങനെ തീർന്നു. കുറേയൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാര്യം ഇന്ന് പ്രോഗ്രാമിൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്യണം, പോകണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് സത്യത്തിൽ ശരിക്കൊന്ന് ആസ്വദിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല. പക്ഷേ എങ്കിലും ചെറുതായിട്ടെങ്കിലും ആഘോഷിക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ marimayam ടീമിൻ്റെ ഷോ ആണ് ഇന്ന് തൃശ്ശൂർ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. മണിയേട്ടനൊക്കെ അങ്ങോട്ട് ഇറങ്ങി നിൽക്കുകയാണ്, എന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ പോവാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ വാവയ്ക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.